ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കുന്നത് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. കടലമാവ് വെച്ചുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു biscut recipe ഇത്. നമ്മ ബേക്കറിയിൽ നിന്ന് ഇത് സാധാരണ കുട്ടികൾക്ക് വാങ്ങിച്ചു കൊടുക്കാറുള്ളതല്ലേ. അപ്പോൾ ഇത് നമുക്ക് വീട്ടിലെങ്ങനെയാണ് ഉണ്ടാക്കല് നോക്കാം. ഒരു ബൗളിതാ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് മൈദപ്പൊടി ഇട്ട് കൊടുത്തു. അളവ് കൃത്യമായി ശ്രദ്ധിക്കണം. ഇരുന്നൂറ്റി അമ്പത് മില്ലിയുടെ മെഷറിംഗ് കപ്പിലാണ് പൊടിയിട്ട് കൊടുത്തിട്ടുള്ളത്. അതേ അളവിൽ തന്നെ കടലപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ പത്ത് രൂപയുടെ ഈ ഒരു പാക്കറ്റിൽ ഉള്ള മൂന്ന് പാക്കറ്റ് പാൽപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് മൂന്നും കട്ട് ചെയ്തിട്ട് ഇതാ ബൗളിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു ഇരുന്നൂറ്റി അമ്പത് മില്ലിയുടെ കപ്പിൽ തന്നെ പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതാ മുക്കാൽ കപ്പാണ് ഫസ്റ്റ് ചേർത്ത് കൊടുത്തത്. പിന്നെ കുഴച്ച് കുറച്ച് കുഴച്ച് കഴിഞ്ഞപ്പോൾ മധുരം ടേസ്റ്റ് ചെയ്തിട്ട് ബാക്കിയും കൂടി ചേർത്ത് കൊടുത്തതാണ്. അപ്പോൾ ഒരു കപ്പാണ് ആവശ്യമുള്ളത്. ഇനി കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഫുള്ളായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഇതാ പാം ഓയിൽ വെച്ചിട്ടാണ് ഇത് ഞാൻ കുഴച്ചെടുക്കുന്നത്. ഒരു കപ്പ് തന്നെയാണ് പാം ഓയിലും ഇതിലേക്ക് ആവശ്യമുള്ളത്. ഞാൻ ഇതാ മുന്നൂറ്റി അമ്പത് മില്ലി എടുത്തിട്ടുണ്ട്. എനിക്ക് ബാക്കി നൂറ് മില്ലിയുടെ ബാക്കിയായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നിങ്ങൾ പൊടിയൊക്കെ അളന്നെടുത്ത ആ ഒരു കപ്പിൽ തന്നെ ഓയിലും അളന്നെടുത്താൽ മതി. കുറച്ച് കുറേശ്ശെയായിട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്തു. നല്ല പോലെ ഇത് കുഴച്ചെടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റും, വളരെ ബുദ്ധിമുട്ടൊന്നുമില്ല ഇത് കുഴച്ചെടുക്കാൻ. ഈ ഒരു അളവിൽ തന്നെ ഓയിൽ എടുത്താൽ മതി ഈ ഒരു പൊടിക്ക്. മുഴുവനായിട്ടും മിക്സായി കുഴച്ച് കിട്ടുന്ന രീതിയിൽ ഇതൊന്ന് കുഴച്ചെടുത്ത് റെഡിയാക്കുക. ഈ ഒരു ലെവലിൽ കുഴച്ചെടുത്തിട്ടുണ്ട് ഞാൻ. ഇനി ഇതാ ചെറിയ ചെറിയ ബോൾസാക്കിയിട്ട് പരത്തിയെടുക്കുകയാണ് വേണ്ടത്. നിങ്ങൾക്കിനി ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ചെയ്യാം. ഈ ഒരു രീതിയിലാണ് ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇത് പത്തിരിത്തവയിലും ദോശത്തവയിലും ചുട്ടെടുക്കാം. ഞാൻ ഇതാ രണ്ടിലും ചുട്ടെടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. തവ ഒന്ന് ചൂടായി കഴിഞ്ഞാൽ ഓരോന്നായിട്ട് പരത്തി ഇതിലേക്ക് വെച്ച് കൊടുക്കുക. അല്ലെങ്കിൽ മൊത്തത്തിൽ വേറെ ഏതെങ്കിലും പാത്രത്തിൽ പരത്തി വെച്ച് കൊടുത്ത് തവ ചൂടാക്കിയിട്ട് മുഴുവനായിട്ടും ഒരുമിച്ച് ചുട്ടെടുത്താലും മതി. അഞ്ച് മിനിറ്റ് ഒരു ഭാഗം വേവിച്ചെടുക്കുക. അതിനുശേഷം തിരിച്ചിട്ട് കൊടുത്ത് ബാക്കിയും കൂടി ഒരു അഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കുക. ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് ചെയ്തെടുക്കാനായിട്ട്. ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക, കരിഞ്ഞു പോകാതെ ചെയ്തെടുക്കാം. ഇനി ഇതാ തവയിൽ ചെയ്തെടുക്ക ദോശ തവയിൽ ചെയ്തെടുക്കുന്നതാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ പരത്തി വെച്ചിട്ടുണ്ട്. ഈ ഒരു തിക്നെസ്സിൽ തന്നെ പരത്തിയെടുക്കാം കേട്ടോ. നല്ലപോലെ നേരിയതാക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടുന്നതാണ്. വേവില്ല എന്ന് വിചാരിച്ചിട്ടുള്ള ടെൻഷനൊന്നും വേണ്ട. ഈ ഒരു കളറിലായി കഴിഞ്ഞാൽ നമുക്കിതാ മാറ്റാം. അതുപോലെ തന്നെ വെന്ത് നമ്മൾ എടുക്കുമ്പോൾ ചിലപ്പോൾ ചെറിയൊരു സോഫ്റ്റ്നെസ് ഉണ്ടാവും. കുറച്ച് തണുത്ത് ചൂടൊക്കെ ആറിക്കഴിഞ്ഞാൽ കറക്റ്റ് ആ ഒരു ബിസ്ക്കറ്റിൻ്റെ ടെക്സ്ചർ തന്നെ നമുക്ക് കിട്ടുന്നതാണ്. ഇനി ഇതാ ഈ ഒരു ബിസ്ക്കറ്റ് വാങ്ങിക്കാനായി ബേക്കറിയിലൊന്നും പോകേണ്ട ആവശ്യമില്ല. നമ്മുടെ കൈവച്ച് തന്നെ നമ്മുടെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇവിടെ ഫുള്ളായിട്ടുണ്ട്. വേറൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബ ബായ്.